നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, മസ്ജിദുകൾ നമസ്കാര കേന്ദ്രങ്ങളായിരിക്കണം. മസ്ജിദുകൾ, പള്ളികൾ, ദർഗകൾ ഇതൊക്കെ പലതിൻ്റെയും കേന്ദ്രങ്ങളായി മാറുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും ചില സന്ദർഭങ്ങളിൽ. പ്രത്യേകിച്ച് ഇവർക്കിതെല്ലാം ബിസിനസ്സാണ്. എല്ലാവർക്കും ഇതൊക്കെ മോക്ഷത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, എല്ലാവരും ലാഭം കൊയ്യുന്നതിന് വേണ്ടി തന്നെ ചെയ്യുന്നതാ. പണം, അധികാരം, പോപ്പുലാരിറ്റി ഇതൊക്കെ പലർക്കും ഒരു ലഹരിയാണ്. അത് കിട്ടാതാകുമ്പോഴാണ് അവർ ഭ്രാന്തമായ രൂപത്തിൽ അത് കിട്ടുന്നതിന് വേണ്ടിയുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നത്. ഇപ്പം ആശുപത്രികൾ എന്താണ്? വ്യവസായശാലകളാണ്. വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അതേ, അവർക്കതെല്ലാം ബിസിനസ്സാണ്. മതം ഏറ്റവും നല്ല ബിസിനസ്. തിരിച്ച് ചോദ്യം ചെയ്യപ്പെടാത്ത, എന്തുകൊണ്ട് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് ചോദിക്കാത്ത ഒരേ ഒരു രീതിയുണ്ടെങ്കിൽ അത് ആത്മീയത മാത്രമാണ്. എന്ത് സംഭവിച്ചാലും പടച്ചോന്റെ വിധിയാ, ഇത്രയല്ലേ വന്നുള്ളൂ. ഇതാണ് സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത്. ഇപ്പോൾ ദർഗകളിൽ നടക്കുന്നത്, മതകേന്ദ്രങ്ങളിൽ നടക്കുന്നത് പെണ്ണ് കച്ചവടവും മയക്കുമരുന്നിന്റെ കേന്ദ്രങ്ങളുമായി ഇത്തരം ദർഗകൾ, പള്ളികൾ, മസ്ജിദുകളൊക്കെ അധപ്പതിച്ചു പോയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ടോ?
നമസ്കാരം. നേരത്തെ KT Jaleel Thavanur MLA ആണ് ഇവിടെ മദ്രസകളിൽ പോകുന്നവർ അല്ലെങ്കിൽ മദ്രസകളിൽ പോയി മതപഠനം നടത്തുന്നവർ മയക്കുമരുന്ന്, MDMA, രാസലഹരി കടത്ത്, ഉപയോഗം തുടങ്ങിയവയിലൊക്കെ പെട്ടുപോകുന്നത് വളരെ ഗുരുതരമായ ഒരു വിഷയമായിട്ടും അത് പരിശോധിക്കേണ്ട വിഷയമായിട്ടും.
അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ മയക്കുമരുന്ന് വേട്ടയാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ പിടിക്കപ്പെടുന്നതിലധികവും മുസ്ലിം നാമധാരികളാണ് എന്ന യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ KT Jaleel സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ കടുത്ത വിമർശനത്തിന് വിധേയനായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം അത് തുറന്നു പറയാൻ സന്നദ്ധനായി എന്നിടത്താണ് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അതുപോലെ ഫസൽ ഗഫൂർ, മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ അന്യരുടെ ഭൂമി കൊള്ളയടിച്ചെടുത്തു വെച്ചിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഫസൽ ഗഫൂർ തുറന്നു പറഞ്ഞു. മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളായി മാറുന്നതിനെ സംബന്ധിച്ച് അബ്ദുൽ നാസർ മദനിയും മുമ്പ് പറഞ്ഞു. ഇവരൊക്കെ വിരൽ ചൂണ്ടുന്നത് സ്വന്തം സമുദായത്തിന്റെ നവീകരണമാണ്. ഇവർക്കൊരു മാറ്റമുണ്ടാകണം എന്നാണ്. 3 വയസ്സ് മുതൽ മതപാഠശാലയിൽ ചെന്ന് മതപരമായി അറിവ് പഠിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ലതിനും ചീത്തയ്ക്കും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നല്ലതാണെങ്കിൽ നന്മ പ്രതിഫലവും ചീത്തയാണെങ്കിൽ ശിക്ഷയും ലഭിക്കും എന്ന് പഠിക്കുന്ന നമുക്ക് എന്തുകൊണ്ടാണ് ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകാത്തത് എന്ന ചോദ്യമാണ് അവരുന്നയിക്കുന്നത്.
ഒക്കെ തന്നെ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്, നമ്മളെല്ലാവരും അത് ചർച്ച ചെയ്തതുമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് വളരെ സീരിയസ് ആയി മുസ്ലിം സമൂഹം, മുസ്ലിം മതപണ്ഡിതന്മാരൊക്കെ തന്നെ എടുത്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടുമൊക്കെ തന്നെ പലരും പറയുന്നത് കേട്ടു. അതായത് ഈ പിടിയിലാകുന്നവരിൽ ഒരു പ്രത്യേക ശതമാനം ആളുകൾ ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ടവരും ലഹരി കച്ചവടക്കാരുമായി മാറുന്നു. മദ്രസകളിൽ പോയവർ എന്താണ് ഇങ്ങനെ ഹിന്ദു സമൂഹത്തിൽ നിന്നും ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും അത്ര കണ്ട് യുവാക്കൾ ഈ മയക്കുമരുന്ന് കച്ചവട മേഖലയിലേക്ക്, അപകടകരമായ ദുരിതപൂർണമായ ഈ മേഖലയിലേക്ക് എത്തുന്നില്ല, കൂടുതലും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിപ്പോൾ ഒരു ഉസ്താദ് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. ലഹരിയുടെ കേന്ദ്രങ്ങളാണ് മക്ബറകളും ദർഗകളും, കൂടാതെ പെണ്ണ് കച്ചവടവും മയക്കുമരുന്ന് ബിസിനസ്സും ഒക്കെ ഈ മക്ബറകളും അതുപോലെ തന്നെ ദർഗകളും, അതായത് മുസ്ലിം ആരാധനാ കേന്ദ്രങ്ങളും മതകേന്ദ്രങ്ങളും ഒക്കെയാണ് ഈ മക്ബറകളും ദർഗകളും ഒക്കെ. ഇവിടെ നിന്നാണ്
മുസ്ലിം ആരാധനാലയങ്ങളല്ല, അതായത് മുസ്ലിങ്ങളിലെ തന്നെ മരണപ്പെട്ടു പോയ ആളുകളുടെ പേരിൽ ഇവര് ഓരോ എടുപ്പുകൾ ഉണ്ടാക്കും, ഓരോ കല്ലറകള്, ശ്മശാനങ്ങള്. എന്നിട്ട് അവിടെ പോയിട്ട് ഇവർ ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ വിഷമങ്ങൾ, ഇവരുടെ സന്തോഷങ്ങളൊക്കെ അവിടെ പോയിട്ട് പങ്കുവയ്ക്കും. ഓരോ ശ്മശാന രൂപത്തില് കല്ലറയുടെ രൂപത്തിലൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് കണ്ടിട്ടില്ല. അതിന്റെ പുറത്ത് കൊണ്ടുവന്ന് പട്ട് വിരിക്കുക, പൂക്കൾ വിതറുക, അങ്ങനെ അതിനെ ആരാധിക്കുക. ആ രൂപത്തിലാണ് ഇവരതിനെ കാണുന്നത്.
ഇതൊക്കെ തന്നെ പൊട്ടിപ്പുറപ്പെടുന്നത്, ഇതിനൊക്കെ തന്നെ കേന്ദ്രമാകുന്നത് ഈ മക്ബറകളും ദർഗകളുമാണ് എന്ന് ഒരു മുസ്ലിം മതപണ്ഡിതൻ ഉറക്കെ വിളിച്ചു പറയുകയാണ് ഒരു പൊതുവേദി. ഇതിനൊക്കെ എതിരെയുള്ള മുന്നറിയിപ്പാണ് നേരത്തെ തന്നെ പാലാ ബിഷപ്പ് ഉൾപ്പെടെ, PC George ഉൾപ്പെടെ, ഇവിടുത്തെ പല സാംസ്കാരിക നായകന്മാർ ഉൾപ്പെടെ നൽകിയത്. പക്ഷെ അതൊന്നും അന്ന് കണക്കാക്കിയില്ല. എന്താണ് ഈ ഉസ്താദ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടുവരാം.
ഇവരുടെ എല്ലാ പരിപാടിയും നാടൊട്ടാകെ ലഹരിയാണ്. ഈ ലഹരിയുടെ കേന്ദ്രങ്ങൾ ഓരോ രാജ്യത്തും അവിടുത്തെ മക്ബറകളാട്ടോ. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോളി, രാജ്യത്ത് ലഹരി, കഞ്ചാവ്, മയക്കുമരുന്നിന്റെ ഒക്കെ ഹോൾസെയിൽ ബിസിനസിന്റെ കേന്ദ്രങ്ങളൊക്കെ ഈ ദർഗകളാണ്. കേരളത്തിൽ
ഹുസൈൻ സലഫി ഇദ്ദേഹം ഒരു മുജാഹിദ് പ്രഭാഷകനാണ്. അപ്പോ ഇവര് നോൺ സ്റ്റോപ്പായിട്ട് കണ്ടിട്ടില്ല ഇവരുടെ ചില ഡാൻസുകളൊക്കെ, ഹാ അല്ലാഹു അല്ലാഹി അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ടെല്ലാം കൂടി കാണിക്കുന്ന ഒക്കെ കഞ്ചാവ.
അതെ, കേരളത്തിന്റെ പുറത്തും അതെ. എന്താ കാരണം അറിയോ? അവിടെ പരിശോധനക്ക് ആരും ചെല്ലൂല. അങ്ങനെ ഒരു സുഖമുണ്ടായി. ഈ ദർഗന്റെ അകത്ത് ജാറം മൂടിയിട്ട് അതിന്റെ ഉള്ളിലൂടെയും ജാറം മൂടാനുള്ള തുണിയുടെ ഉള്ളിലൂടെയൊക്കെ മയക്കുമരുന്നും ഗഞ്ചൊക്കെ കടത്തിയാല് ഒരു പോലീസുകാരും തൊടൂല. കാരണം എന്താ അറിയോ? തൊട്ടാ അവിടെ വകുപ്പ് മാറുപോയി. ഇത് ദീനിന്റെ പ്രശ്നം, വികാരം ഇങ്ങനെ ഇളകി വിടൂലേ?
ആത്മീയത.
അപ്പൊ പിന്നെ ആ പ്രശ്നമാവൂലേ, രാജ്യത്ത് ആളി കത്തൂലേ? ദർഗയിലേക്ക് കൊണ്ടുപോകണ ആളെ തടഞ്ഞു എന്നൊക്കെ പറയില്ലേ? അപ്പൊ നല്ല സുഖമുള്ള ഒരു മറയാണ് ഈ ദർഗകൾ. ഇവിടെ ഉണ്ടല്ലോ വേങ്ങര കോയപ്പാടെ ജാറുണ്ടല്ലോ, നടക്കുന്നുണ്ടാവും. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതിയല്ലോ. എല്ലാ സ്ഥലങ്ങളിലും ഈ ദർഗകളുടെ ഒക്കെ ചുറ്റുവട്ടത്തായിട്ട് ആരുണ്ട്? പെണ്ണ് കച്ചവടം ഉണ്ടാവും, അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ബിസിനസ് ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞിട്ട് ഇനി അധികമായി പോണ്ട. നമ്മളെ ജിഫിരിക്കോയുടെ ഒരു അനുഭവം ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മളെ സാക്ഷാൽ ജിഫിരിക്കോയ ഒരു മക്ബറയിൽ ചെന്നപ്പോ അയാൾ കണ്ട കാഴ്ച അയാളൊന്ന് പറയട്ടെ എന്ന് ബാക്കി ഞാൻ പറയാം.
അപ്പൊ നമ്മൾക്കൊരു ധാരണ വലിയ വലിയ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ പച്ച പോച്ചുകൊണ്ട് വല്ല മസാർ കൂടിയ പിന്നെ കീശയിൽ മുഴുവൻ കഞ്ചാവും വെച്ച് നടക്കണവനാണ്. അങ്ങനെ ഉണ്ടല്ലോ, പല മസാറുകളിൽ പോയി ഒക്കെ പലരെയും കാണും. ഞാനൊരിക്കൽ ഈ പുളിക ഉറൂസിൽ പോയി. പുളിക ഉറൂസിൽ പോയപ്പോൾ ഉറൂസ് കഴിഞ്ഞപ്പോൾ എനിക്ക് യാത്ര ചെയ്യാൻ രാത്രി ആകുമ്പോൾ ഉറക്കം വയ്ക്കുന്ന വലിയ വിഷമം. ഞാൻ ഇവിടെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ അവരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ സൗകര്യം ചെയ്തു. അങ്ങനെ കുറച്ച് ഈ ഉറൂസിന്റെ അടുത്താണ് ദിക്റൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ രണ്ട് ഈ മക്ബറയിൽ നടക്കുന്ന കുറെ ഔലിയാക്കന്മാരുണ്ടല്ലോ, പച്ചയും ചോപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി അവർ രണ്ടാളുകൾ ഇങ്ങനെ വരിക. രണ്ടാളൊപ്പം ഒരു പെണ്ണുണ്ട്.
അങ്ങനെ വന്നിട്ട് ഇവരെന്താക്കി തരും, ഒരു അപ്പാപ്പം കൊടുത്തു, ഒരു തപ്പാപ്പം കൊടുത്തു, നടുക്ക് പെണ്ണും കൊടുത്തു.
നടുക്ക് പെണ്ണും കിടന്നു.
അപ്പൊ ഞാൻ അങ്ങനെ കുറേ ആലോചിച്ചു, ഇവരെങ്ങനെ ഇപ്പൊ ഈ ഔലിയാക്കന്മാരൊപ്പം ഈ ഒരു പെണ്ണിനെ കൊടുത്തിട്ട്. ഞാൻ പറഞ്ഞു ഇവരോട് നിങ്ങളൊന്ന് പോയി പറയാം അവരോട്, അങ്ങനെ ഒരു പെണ്ണും രണ്ടാണോടി എടുക്കാൻ പാടില്ല, ഇവരിത് എവിടുത്തേരാ, എങ്ങനെയാണ് ഇവരെ മുന്നിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇവർ പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്നും മിണ്ടാൻ പറ്റൂല തങ്ങളെ, അവർ വലിയൊരു ലോബിയാണെന്ന് പറയും, ഒന്നും മിണ്ടാൻ പറ്റൂല ഇവര്. അപ്പൊ ഞാൻ അവരെ ചെന്ന് കണ്ട് അവിടെ നിന്ന് ആട്ടി ഓടിച്ചു പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ഇനിയിപ്പോ രാത്രി, ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവരെന്ത് ഉപദ്രവിക്കുമെന്നാ പിന്നെ പറയണത്. അപ്പൊ ഇങ്ങനെ പല മസാറ് കൂടിയും പല കള്ളന്മാർ അവരെ കീസ പരിശോധിച്ച് നോക്കിയാൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളതായ ഇവരൊക്കെ പിന്നിൽ കൂടുന്നതായ ഒരു സ്വഭാവം നമ്മൾ എന്നുള്ള പലർക്കും.
ആ ഞങ്ങൾക്കില്ല, അത് നിങ്ങൾ വരും.
തീർച്ചയായിട്ടും ഇത് പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. ഇവിടെ ഇത്തരം ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ആരാധനാലയങ്ങളുടെ മറവിലൊക്കെ തന്നെ ഇത്തരം ദുരൂഹമായ ഇടപാടുകൾ, പെൺവാണിഭം അടക്കമുള്ള ഇടപാടുകൾ ഇവിടെ നടക്കുന്നുണ്ട്. മയക്കുമരുന്ന്, രാസ ലഹരി പദാർത്ഥം, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഈ ഉസ്താദ് ചൂണ്ടിക്കാട്ടിയത്. ഇത് തീർച്ചയായിട്ടും
വളരെ സന്തോഷം. ആദ്യം പറഞ്ഞത് ഹുസൈൻ സലഫി മുജാഹിദ് വിഭാഗത്തിന്റെ പുരോഹിതനാണ്. രണ്ടാമത് പറഞ്ഞത് അറിയാമല്ലോ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇവരൊക്കെ തന്നെ മതി ഈ മതം പൊളിച്ചടുക്കാൻ. നിങ്ങളിത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ളവർ നിശബ്ദമായിട്ട് മാറി നോക്കി നിൽക്കും. മുസ്ലിം സമൂഹത്തിന്റെ, മുസ്ലിം സമുദായത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി, അവരെ നവീകരിക്കുന്നതിനു വേണ്ടി, അവരുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കുന്നതിനു വേണ്ടി നിങ്ങൾ മുന്നോട്ട് വന്നാൽ പിന്നീട് ഞങ്ങൾക്ക് ജോലിയില്ല. അതുപോലെ ഇതിനകത്തുള്ള കള്ളനാണയങ്ങളെ പുറത്തു കൊണ്ടുവരണം. ഖുർആൻ റെഡ്യൂസ് ചെയ്യപ്പെടേണ്ടതുണ്ട്, ചില ഹദീസുകൾ ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. ഒരു ജനാധിപത്യ ബഹുസ്വര സമൂഹത്തിന് ഭൂഷണമല്ലാത്ത ഒരുപാടാശയങ്ങൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ട്. അത് വസ്തുനിഷ്ഠമായി എണ്ണിപ്പറഞ്ഞ് വിശദീകരിച്ച് വിമർശിക്കുമ്പോൾ തലയെടുക്കാൻ ആഹ്വാനം ചെയ്തിട്ട് കാര്യമില്ല. ഇതുപോലെ ഒരെണ്ണം പോയാൽ 1000 ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള തലകളുമായി ഞാൻ ചോദിച്ച അതേ ചോദ്യങ്ങൾ അവരും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എത്ര തലയെടുക്കും മല്ലയ്യ? നന്ദി.